ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ, സ്നാനത്തിൽ നിങ്ങൾ അവനോടുകൂടെ അടക്കപ്പെടുകയും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ദൈവത്തിൻ്റെ വ്യാപാര ശക്തിയിലുള്ള വിശ്വാസത്താൽ അവനോടുകൂടെ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ സ്നാനത്തെക്കുറിച്ച് സഭയോട് പറയുകയാണ്. ഇവിടെ പറയുന്നു, സ്നാനത്തിൽ നിങ്ങൾ അവനോടുകൂടെ അടക്കപ്പെടുകയും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച വ്യാപാര ശക്തിയിലുള്ള വിശ്വാസത്താൽ. എന്നെ കേൾക്കുന്ന പ്രിയരെ, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിനെ ആരാധിച്ചുകൊണ്ട് നടക്കുന്ന ദൈവ പൈതലിനോട് പിന്നെയും ലേഖനത്തിലൂടെ പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. നമ്മുടെ സ്നാനം കൊണ്ട്, നമ്മുടെ ജീവിതത്തിനകത്ത് സ്നാനം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് പരിശുദ്ധാത്മാവ് പറയുകയാണ്. അവനോടുകൂടെ അടക്കപ്പെടുകയും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ദൈവത്തിൻ്റെ വ്യാപാര ശക്തിയിലുള്ള വിശ്വാസത്താൽ. എഫെസ്യ ലേഖനത്തിനകത്ത് പറയുന്നുണ്ട്, അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ച്, പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുകയാണ്, അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ച് അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. പരിശുദ്ധാത്മാവ് പറയുന്നു, സ്നാനത്തിലൂടെ സംഭവിക്കുന്നത്, ഒരു മനുഷ്യൻ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ നമ്മുടെ പാപത്തിന് പരിഹാരമായിട്ട് കർത്താവ് കാൽവരിയിൽ തകർക്കപ്പെട്ടു, യേശുക്രിസ്തു അടക്കപ്പെട്ടു, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു എന്ന വിശ്വാസമാണ് വാസ്തവത്തിൽ സ്നാനം. വിശ്വാസത്താലാണ് രക്ഷിക്കപ്പെടുക മാത്രമല്ല, സ്നാനപ്പെടുമ്പോഴാണ് പൂർത്തീകരണത്തിലെത്തുന്നത്. അപ്പോൾ വചനം പറയുകയാണ്, നിങ്ങൾ വിശ്വസിക്കുമ്പോൾ, അവിടെ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ വ്യാപാര ശക്തിയിലുള്ള വിശ്വാസത്താൽ അവനോടുകൂടെ നിങ്ങളും ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ നമ്മുടെ കർത്താവ് മരിച്ചടക്കപ്പെട്ട് കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്നൊരു വിശ്വാസം നമ്മുടെ ആഴത്തിലുണ്ടെങ്കിൽ നമ്മുടെ സ്നാനത്തിൻ്റെ യാഥാർത്ഥ്യം അവിടെ വെളിപ്പെടുകയാണ്. പ്രിയരെ, ഒത്തിരി പേര് സ്നാനപ്പെട്ടിട്ടുണ്ട്, ഒത്തിരി പേര് അറിയാതെ സ്നാനപ്പെടുന്നു, ഗ്രഹിക്കേണ്ട വണ്ണം ഗ്രഹിക്കാതെ സ്നാനപ്പെടുന്നു. എന്നാൽ ഒന്ന്, പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന ആ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഇന്നും പക്ഷപാതം ചെയ്യുകയാണ്. സ്നാനത്തിലൂടെ നമ്മുടെ ഹൃദയത്തിനകത്ത് ഉണ്ടാകുന്ന വിശ്വാസം, ഒന്ന്, യേശുക്രിസ്തുവിനെ കല്ലറയ്ക്കകത്ത് നിന്ന് പുറത്തെടുത്ത ഒരു ദൈവമുണ്ട്. കർത്താവിനെ പരിശുദ്ധാത്മാവ് കല്ലറയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ഇന്നും പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു എന്ന വിശ്വാസത്തെക്കുറിച്ച് കൊലോസ്യ സഭയോട് പറയുമ്പോൾ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മൾ സ്നാനപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ഉറപ്പിക്കുക, പരിശുദ്ധാത്മാവെന്ന ദാനം നമുക്കും തന്നത് ഒത്തിരി മേഖലകൾക്കകത്ത് ആത്മാവിൽ നടക്കാനാണ്. കർത്താവിനെ ആ കല്ലറയിൽ നിന്ന് ഉയർപ്പിച്ചതുപോലെ ഒത്തിരി പ്രതിസന്ധിയിൽ നിന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഉയർപ്പിക്കും, ഒത്തിരി പ്രതികൂലങ്ങളിൽ നിന്ന് പരിശുദ്ധാത്മാവ് നമ്മെ നടത്തും എന്ന വിശ്വാസത്തോടെ ക്രിസ്തുവിൽ അടിയുറച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.